ശങ്കരക്കുറുപ്പിന്റെ അതിപ്രസിദ്ധമായ ഒരു കവിതയാണ് ചന്ദനക്കട്ടിൽ. ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് വെളിച്ചം വീശുന്ന ആ കവിത കഥാപ്രസംഗ രൂപത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ചന്ദനക്കട്ടിൽ. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. കട്ടിൽ കടയുവാനായി കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. കട്ടിൽ കടയുവാനായി കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം.
വേമ്പലനാട്, ഇന്നത്തെ കോട്ടയം. പണ്ടുകാലങ്ങളിൽ കട്ടിലിൽ കിടക്കാനുള്ള സൗഭാഗ്യം തമ്പുരാന്മാർക്കും തമ്പുരാട്ടിമാർക്കും മാത്രമേ ഉള്ളൂ എന്നതായിരുന്നു സത്യം. പൊതുജനങ്ങൾ നിലത്ത് പായയിട്ടു കിടന്നുകൊള്ളണം. കട്ടിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ട തമ്പുരാട്ടിക്ക് കട്ടിലില്ലാഞ്ഞിട്ടല്ല, പുതിയ മട്ടിൽ ചന്ദനം കൊണ്ട് തന്നെയൊന്ന് വേണം.
അനക്കൊമ്പാകണം മേലപെണ്ണ്, അനമുഖം വേണം കാലുകളിൽ. അനക്കൊമ്പാകണം മേലപെണ്ണ്, അനമുഖം വേണം കാലുകളിൽ. തമ്പുരാട്ടിയുടെ മോഹം അറിഞ്ഞ ഉടൻ തന്നെ തമ്പുരാൻ കൽപ്പനയായി, ആരവിടെ? തമ്പുരാന്റെ കൽപ്പന കേട്ടയുടൻ തന്നെ മേനോന്മാരും തച്ചന്മാരും നായന്മാരും ഒരു വൻ പടയായി വാക്കത്തിയും കോടാലിയുമായി തമ്പുരാന്റെ മുന്നിലെത്തി. ചന്ദനമരം തേടി അവർ യാത്രയായി.
ചന്ദനമരം തേടിയലയുന്ന അവരുടെ മുന്നിൽ തമ്പുരാട്ടിയുടെ രൂപഭംഗി തെളിയുകയാണ്.
തഴമ്പൂ കൊണ്ടു കടഞ്ഞ പോലെ തവുമോളി പൂണ്ട തമ്പുരാട്ടി. തഴമ്പൂ കൊണ്ടു കടഞ്ഞ പോലെ തവുമോളി പൂണ്ട തമ്പുരാട്ടി. മുല്ലപ്പൂമാല ഉതിർത്തു നിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി. മുല്ലപ്പൂമാല ഉതിർത്തു നിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി. വെമ്പല നാട്ടിലെ തമ്പുരാട്ടി.
കുറ്റിക്കാടുകളും തെങ്ങുകളും വയലുകളും താണ്ടി അവർ ഒരു അരുവിയുടെ തീരത്തെത്തി. ചന്ദനമരം തേടിയലയുന്ന അവരുടെ ചെവികളിൽ തമ്പുരാന്റെ കൽപ്പന മുഴങ്ങുകയാണ്.
തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടി കടന്നാരും വരേണ്ട നാളെ, തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോടുകൂടി വിടില്ലൊരാളെ.
നടന്ന് നടന്ന് നേരം ഉച്ചയായി. വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതായപ്പോൾ കയ്യിൽ കരുതിയിരുന്ന പൊതിച്ചോറുണ്ണാനായി അവർ ഒരു അരുവിയുടെ തീരത്തേക്ക് ഇരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടെ ഒരാൾ ചോദിച്ചു, അതാ അങ്ങോട്ടേക്ക് നോക്കൂ, എന്താണത്?
അരുവിതൻ വക്കിൽ കുറച്ചകലെ ഒരു മരം ചന്ദനം തന്നെയല്ലേ. അരുവിതൻ വക്കിൽ കുറച്ചകലെ ഒരു മരം ചന്ദനം തന്നെയല്ലേ. പൽമരം കണ്ട് താഴക്കമാർന്ന തൽവനാചാരേ ചെന്നു നോക്കി. പൽമരം കണ്ട് താഴക്കമാർന്ന തൽവനാചാരേ ചെന്നു നോക്കി.
ഇല ചന്ദനം തന്നെ. ഇത് കേട്ടപാടെ അരുവിയിൽ കൈ കഴുകി എല്ലാവരും ചന്ദനമരത്തിന്റെ അടുത്തേക്ക് കുതിച്ചു. ആഹാ, ചന്ദനത്തിന്റെ നറുത്ത ഗന്ധം. അവർ തോർത്ത് അരയിൽ കെട്ടി വാക്കത്തിയും കോടാലിയും എടുത്ത് ആ ചന്ദനമരത്തിന് നേരെ ആഞ്ഞു വീശി. അതാ ഒരു ശബ്ദം, ഒരു കരച്ചിൽ.
വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ.
പിന്നെ കോടാലികൾ പൊങ്ങിയില്ല. അവർ നിന്നിടത്ത് നിന്ന് പരസ്പരം നോക്കി. ആരുടേതാണ് ഈ ശബ്ദം? എവിടെ നിന്നാണ് ഈ ശബ്ദം? വല്ല വനദേവതയുമാണോ അതോ യക്ഷിയും മറ്റുമാണോ? നമുക്ക് തിരിച്ചു പോകാം. ചന്ദനമരമില്ലാതെ എങ്ങനെ തിരിച്ചു പോകാൻ?
തമ്പുരാൻ
കൽപ്പിച്ച കൽപ്പനയോ മുന്നിലേക്കൊന്നു മിഴിച്ചു നോക്കി. തടി കൂടാതങ്ങോട്ടു ചെന്നു പോയാൽ തടിയും തലയും തിരിയുമല്ലോ.
അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവർ മരത്തിന് മുകളിൽ കയറി നോക്കി. അതാ മരപ്പൊത്തിൽ സുന്ദരിയായൊരു കുഞ്ഞു പൈതൽ. ഈ കുട്ടി എങ്ങനെ മരപ്പൊത്തിലെത്തി? ആരോ
കുഞ്ഞിനെ തക്കം നോക്കി ആനറാഞ്ചി പക്ഷി കൊണ്ടുപോന്നു. ആരോമൽ കുഞ്ഞിനെ തക്കം നോക്കി ആനറാഞ്ചി പക്ഷി കൊണ്ടുപോന്നു. ആ മരപ്പൊത്തിലിരുത്തി പോലും ഓമനിച്ചങ്ങനെ പൊത്തിപ്പോന്നു. ആ മരപ്പൊത്തിലിരുത്തി പോലും ഓമനിച്ചങ്ങനെ പൊത്തിപ്പോന്നു.
റാഞ്ചിക്കൊണ്ടുവന്ന കുഞ്ഞിനോട് പക്ഷിക്ക് അതിയായ സ്നേഹം തോന്നി. അത് കുഞ്ഞിനെ ഓമനിച്ച് ലാളിച്ചു വളർത്തി. ഈ കുട്ടിക്കും സ്വന്തം അമ്മയെ പോലെയായി മാറി ആ പക്ഷി.
പട്ടിൽ പൊതിഞ്ഞ് ആ കുഞ്ഞിനെ അവർ താഴേക്ക് കൊണ്ടുവന്നു. കുഞ്ഞിനെ എല്ലാവരും നിലം തൊടിക്കാതെ വാരി പുണർന്നു. തമ്പുരാന്റെ കൽപ്പനയനുസരിച്ച് മേനോക്കി അച്ഛൻ പറഞ്ഞു, ഇനി മരം മുറിക്കാം.
പത്തി പറത്തി
പറന്നടുക്കും പാമ്പുപോൽ കോടാലി പൊങ്ങിത്താണു. പത്തി പറത്തി പറന്നടുക്കും പാമ്പുപോൽ കോടാലി പൊങ്ങിത്താണു. കടയറ്റ ചന്ദനം തലതിരിഞ്ഞ് ഉടനെ ചിതറി നിലം പതിച്ചു. കടയറ്റ ചന്ദനം തലതിരിഞ്ഞ് ഉടനെ ചിതറി നിലം പതിച്ചു.
ഇലകളും ചില്ലകളും കൊത്തിമാറ്റി. എല്ലാവരും ചേർന്ന് അത് തോളിലേറ്റി സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് നടന്നു. ആഹ്ലാദത്തിനിടയിലും എല്ലാവരുടെയും ഉള്ളിൽ ഒരു ചോദ്യമുയർന്നു: ഈ കുഞ്ഞിനെ ഇനി എന്തു ചെയ്യും? സമയം രാത്രിയായി. തന്റെ കുഞ്ഞിനുള്ള ഭക്ഷണവുമായി മടങ്ങിയെത്തിയ ആ അമ്മ പക്ഷി ഞെട്ടിപ്പോയി.
ചിറകേഴും അമ്മ പറന്നു വന്നു, ചിരകാലം ചന്ദനം നിന്ന ദിക്കിൽ. ചിറകേഴും അമ്മ പറന്നു വന്നു, ചിരകാലം ചന്ദനം നിന്ന ദിക്കിൽ.
മരമില്ല
ഇല്ല കൂടില്ല കുഞ്ഞുമില്ല, അലറിപ്പോയ അമ്മ നിന്ന നിപ്പിൽ. മരമില്ല കൂടില്ല കുഞ്ഞുമില്ല, അലറിപ്പോയ അമ്മ നിന്ന നിപ്പിൽ.
ഈശ്വര, ഞാൻ എന്താണ് കാണുന്നത്? ഇവിടെ നിന്ന് മരമെവിടെ? എന്റെ പൊന്നോമന കുഞ്ഞെവിടെ? അലറിപ്പോയ കരഞ്ഞു നടന്ന ആ അമ്മ പക്ഷി കുഞ്ഞിനെ കൊണ്ടുപോയ മാർഗം മണത്തറിഞ്ഞ് കൊട്ടാരത്തിന്റെ വാതിൽക്കലെത്തി. പക്ഷേ
കുഞ്ഞിനെ തേടി അലഞ്ഞും കൊണ്ട് ആ പക്ഷി അരമന മുന്നിലെത്തി. കുഞ്ഞിനെ തേടി അലഞ്ഞും കൊണ്ട് ആ പക്ഷി അരമന മുന്നിലെത്തി. അടഞ്ഞൊരാ കതകിന്മേൽ തട്ടിപ്പാവം ചേതനയറ്റു മരിച്ചു വീണു. അടഞ്ഞൊരാ കതകിന്മേൽ തട്ടിപ്പാവം ചേതനയറ്റു
മരിച്ചു വീണു. കൊട്ടാരത്തിന്റെ അടഞ്ഞ വാതിലിൽ തട്ടി ആ പാവം പക്ഷി ചത്തുവീണു. ചന്ദന ചീളുകൊണ്ട് ചിതയൊരുക്കി വീരാളിപ്പട്ടിൽ പൊതിഞ്ഞ് ആ പക്ഷിയുടെ ജഡം വീരോചിതമായി സംസ്കരിച്ചു. പൊള്ളുന്ന ആ കാഴ്ച കണ്ട് ഇളം പൈതൽ പൊട്ടിക്കരഞ്ഞു. കാലം കടന്നുപോയി. ഇളം പൈതൽ വളർന്ന് സുന്ദരിയായി. കൊട്ടാരത്തിലെ ഇളമുറ തമ്പുരാന്റെ തമ്പുരാട്ടിയായി. തമ്പുരാട്ടിക്ക് വേണ്ടി മറ്റൊരു ചന്ദനക്കട്ടിൽ തന്നെ പണി കഴിപ്പിച്ചു. പ്രിയതമൻ ആ കട്ടിലിലേക്ക് സ്നേഹപൂർവ്വം ആനയിക്കുമ്പോഴും ആ കൊച്ചു തമ്പുരാട്ടി എന്തോ ഓർക്കുകയാണ്. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇറ്റിറ്റു വീഴുകയാണ്. അവൾ കരയുകയാണ്. എന്തിനാണ് അവൾ കരയുന്നത്? ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ. ഉത്തരം കണ്ടെത്താൻ സഹൃദയരെ ചുമതലപ്പെടുത്തട്ടെ. മരണത്തിലും സ്വന്തം കുഞ്ഞിനു വേണ്ടി ദാഹിക്കുന്ന മഹനീയമായ മാതൃത്വത്തിന് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി.